ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ദേവതകളിൽ പ്രഥമ സ്ഥാനീയനാണ് ഗണപതി. തടസ്സങ്ങളെ തകർക്കുവാനും ജീവിതത്തെ ശുഭകരമായ പാതയിലൂടെ കൊണ്ടുപോകുവാനും ഗണപതിക്കാകും എന്നതിനാൽ വിഘ്ന വിനായകൻ എന്ന് ഗണപതി ഭഗവാനെ വിശേഷിപ്പിക്കാറുണ്ട്. സർവഗണങ്ങളുടെയും പതിയാണ് ഗണപതി. ദേവഗണത്തിന്റെയും മനുഷ്യഗണത്തിന്റെയും അസുരഗണത്തിന്റെയും തുടങ്ങി നമുക്കൊക്കെ ദീനവും ദണ്ണവും സമ്മാനിക്കുന്ന പിശാച് ഗണങ്ങളുടെ കൂടി പതിയാണ് ഗണപതി. അതിനാൽ ഭഗവാന്റെ അനുഗ്രഹം നമുക്ക് മേലുണ്ടായാൽ സർവ്വവിനകളും ദീനവും ദണ്ണവും എല്ലാം അകന്ന് ജീവിതത്തിൽ സന്തോഷവും ഐശ്വര്യവും ഉയർച്ചയും ഉണ്ടാകുന്നതാണ്. അങ്ങനെയുള്ള ഗണപതി ഭഗവാന്റെ ജന്മദിനമാണ് ഇന്ന്. വിനായക ചതുർത്ഥി ദിനമായ ഇന്ന് സന്ധ്യയ്ക്ക് മുൻപ് നമ്മുടെ ഗൃഹത്തിൽ ഇക്കാര്യങ്ങൾ നമ്മൾ ചെയ്യുമെങ്കിൽ ജീവിതത്തിലെ എല്ലാ തടസ്സങ്ങളും ദുരിതങ്ങളും പ്രയാസങ്ങളും നീങ്ങി എല്ലാ മേഖലയിലും നമുക്ക് വിജയിക്കുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തെ കൂടുതൽ ഐശ്വര്യവത്താക്കി തീർക്കാൻ വിനായക ചതുർത്ഥി ദിനത്തിൽ സന്ധ്യയ്ക്ക് മുൻപ് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതേക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഏവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോഴൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ചിങ്ങമാസത്തില് കറുത്തവാവ് കഴിഞ്ഞ് നാലാമത് വരുന്ന ചതുർത്ഥി തിഥിയിലാണ് വിനായക ചതുർത്ഥിയായിട്ട് നമ്മൾ ആഘോഷിക്കുന്നത്. അല്ലെങ്കിൽ ചിങ്ങമാസത്തിലെ ആ ഒരു ശുക്ലപക്ഷ ചതുർത്ഥി ദിനമാണ് വിനായക ചതുർത്ഥിയായിട്ട് നമ്മൾ ആചരിച്ചു പോരുന്നത്. ഇന്നേ ദിവസം ഭഗവത് പ്രീതിക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്ന എല്ലാ പൂജകൾക്കും നമുക്ക് പ്രതിഫലം ലഭിക്കുന്നതാണ്. ഗണപതി ഭഗവാൻ ജനിച്ച ദിവസമാണ് ചിങ്ങമാസത്തിലെ ഈ ഒരു വിനായക ചതുർത്ഥി എന്നത്. ഒരിക്കൽ പാർവതി ദേവി സ്നാനം കഴിക്കുന്നതിന് വേണ്ടി പോകുന്ന സന്ദർഭത്തിൽ കൈലാസത്തിന്റെ കാവലിനായി മണ്ണ് കൊണ്ടൊരു ബാലകന്റെ രൂപമുണ്ടാക്കി അതിന് ജീവൻ നൽകി അവിടെ കാവൽ നിർത്തി. പരമേശ്വരൻ വന്ന സന്ദർഭത്തിൽ ഈ ബാലൻ പരമേശ്വരന്റെ വഴി തടഞ്ഞു. ക്രുദ്ധനായ പരമേശ്വരൻ രണ്ടാമതൊന്നും ചിന്തിക്കാതെ ഈ ബാലകന്റെ ശിരസ് ഛേദിക്കുകയാണ്. എന്നാൽ ഇത് തന്റെ പുത്രനാണ് എന്ന് തിരിച്ചറിഞ്ഞ സമയം പരമേശ്വരൻ ഭൂതഗണങ്ങളോട് തെക്ക് ദിശയിലേക്ക് സഞ്ചരിക്കുവാനും ആദ്യം കാണുന്ന കുട്ടിയുടെ ശിരസ് കൊണ്ടുവരുവാനും ആജ്ഞാപിച്ചു. അവരുടെ സഞ്ചാരമധ്യേ തെക്ക് ദിശയിൽ ഒരു കുട്ടി ആനയെ കണ്ടു എന്നും അതിന്റെ ശിരസ്സുമായി പരമേശ്വരന്റെ അടുത്തെത്തിയെന്നും ഭഗവാൻ ആ ശിരസ് ബാലകന്റെ കണ്ഠത്തിൽ ഉറപ്പിച്ച് വീണ്ടും ജീവൻ നൽകിയെന്നുമാണ് വിശ്വാസം. ഈ ഒരു ഐതിഹ്യം നടന്നത് ചിങ്ങമാസത്തിലെ ശുക്ലപക്ഷത്തിൽ വരുന്ന ചതുർത്ഥി തിഥിയിലാണ്. അതുകൊണ്ട് തന്നെ ഇന്നേ ദിവസം ഭഗവാന്റെ ജന്മദിനമായിട്ട് മാലോകരെല്ലാം ആചരിക്കുകയാണ്, ആഘോഷിക്കുകയാണ്. പൊതുവിൽ മനുഷ്യന്റെ ഉടലും മൃഗങ്ങളുടെ ശിരസുമുള്ള ദേവതകൾക്ക് മനുഷ്യനോട് കരുണ കൂടുതലാണ്. വരാഹി ദേവി ആയിക്കോട്ടെ, നരസിംഹസ്വാമി ആയിക്കോട്ടെ, ഇത്തരത്തിലുള്ള ദേവതകളാണ്. ഇവർക്ക് മനുഷ്യനോട് വളരെയധികം സ്നേഹവും കരുണയുമാണ്. അതേ വിഭാഗത്തിൽ വരുന്നൊരു ദേവനാണ് വിഘ്നവിനായകനും. അതുകൊണ്ട് തന്നെ ഭഗവാനും മനുഷ്യനോട് കരുണ അധികമാണ്, അളവറ്റതാണ്. ഭഗവാന്റെ ജന്മദിനമായ വിനായക ചതുർത്ഥിയിൽ ഇനി പറയുന്ന കാര്യങ്ങൾ നമ്മൾ അനുഷ്ഠിക്കുകയാണ് എങ്കിൽ ഭഗവാന്റെ അനുഗ്രഹവും കാവലും എക്കാലവും നമുക്കൊപ്പം ഉണ്ടായിത്തീരുന്നതാണ്. ഇത് ജീവിതത്തിലെ കുഴപ്പങ്ങളെല്ലാം പരിഹരിച്ച് മെച്ചപ്പെട്ട ഒരു ജീവിതവും സുഖകരമായൊരു ജീവിത നിലയും കൈവരിക്കുവാൻ നമ്മെ സഹായിക്കുന്നതാണ്. തൊഴിലില്ലാത്തവർക്ക് തൊഴിലും, സന്താനങ്ങളില്ലാത്തവർക്ക് ആ ഒരു സന്താന ലബ്ധിയും, സാമ്പത്തിക ക്ലേശത്തിൽ വിഷമിക്കുന്നവർക്ക് പലവിധ വരുമാന മാർഗങ്ങളും, കർമ്മമേഖലയിലുള്ള തടസ്സങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് ആ തടസ്സങ്ങളെ ഇല്ലായ്മ ചെയ്ത് അനുഗ്രഹവും, ദുഃഖത്തിൽ സങ്കടപ്പെടുന്നവർക്ക് സന്തോഷവും, രോഗങ്ങളിൽപ്പെട്ട് വ്യസനം അനുഭവിക്കുന്നവർക്ക് ആശ്വാസവും വിനായക ചതുർത്ഥിയിൽ ഭഗവാനെ ആരാധിക്കുന്നവർക്ക് ഭഗവാൻ വരമായി നൽകുന്നതാണ്. വിനായക ചതുർത്ഥിയിൽ നമ്മൾ കൃത്യമായും ഒഴിവാക്കേണ്ടുന്ന അല്ലെങ്കിൽ പാലിക്കേണ്ടുന്ന ചില കാര്യങ്ങളുണ്ട്. അതേക്കുറിച്ചാണ് സവിസ്തരം നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ മനസ്സിലാക്കാനും പോകുന്നത്. വിനായക ചതുർത്ഥിയായ ഇന്നേ ദിവസം നിർബന്ധമായും നമ്മുടെ ഗൃഹത്തിൽ നിന്ന് ഒഴിവാക്കേണ്ടുന്ന, ഗൃഹത്തിൽ ഉണ്ടെങ്കിൽ പോലും അതിൽ നിന്ന് നമ്മൾ ഒഴിവാകേണ്ടുന്ന ഒരു സംഗതി മത്സ്യമാംസാദികളുടെ ഉപയോഗമാണ്. വിനായക ചതുർത്ഥി ദിവസം ഉറപ്പായും മത്സ്യമാംസാദികൾ വർജിക്കുക. മത്സ്യമാംസാദികൾ കഴിക്കുമ്പോൾ നമ്മൾ ഓർക്കേണ്ടുന്ന ഒരു കാര്യം, ഈ ഭൂമിയിൽ സ്വതന്ത്രമായി ജീവിക്കേണ്ടുന്ന ഒരു ജീവി നമുക്ക് ആഹാരത്തിനായിട്ട് അതിൻ്റെ സ്വജീവൻ തന്നെ ബലി കഴിച്ചിരിക്കുകയാണ്. ഇങ്ങനെ ഒരു ജീവിയുടെ ജീവൻ എടുക്കാൻ നമ്മൾ കാരണമാകുന്നുവെങ്കിൽ അതിൻ്റെ പാപം അനുഭവിക്കുവാനും നമ്മൾ ബാധ്യസ്ഥരാണ്. അതുകൊണ്ട് മാംസാഹാരം ഇന്നേ ദിവസം ഉറപ്പായും ഉപേക്ഷിക്കുക, വർജിക്കുക. ഇന്നേ ദിവസം ഭക്ഷണത്തിൽ ആ ഒരു നിയന്ത്രണം വരുത്തുന്നതിലൂടെ ഭഗവാന്റെ അനുഗ്രഹവും കടാക്ഷവും നമുക്ക് അനുഗ്രഹമായി പരിണമിക്കുന്നതാണ്. ഇനി രണ്ടാമതായിട്ട് നമ്മൾ ഉറപ്പായും ചെയ്യേണ്ടത് നമ്മുടെ ഗൃഹത്തിനടുത്തുള്ള ഗണപതി ക്ഷേത്രം സന്ദർശനം ചെയ്യുക എന്നതാണ്. ഏത് ക്ഷേത്രമാണ് നമ്മുടെ ഗൃഹത്തിനടുത്തുള്ളത് എങ്കിലും ആ ക്ഷേത്രത്തിന്റെ കന്നിമൂല വരുന്ന ഭാഗത്ത് ഉപപ്രതിഷ്ഠയായിട്ടെങ്കിലും പരമേശ്വരപുത്രനായ വിഘ്ന വിനായകൻ വാഴുന്നുണ്ടാകും. അതുകൊണ്ട് തന്നെ ഏതൊരു ക്ഷേത്രമാണ് എങ്കിൽ പോലും ആ ക്ഷേത്രത്തിലെത്തി വിനായക ഭഗവാനെ പ്രതിഷ്ഠിച്ചിട്ടുള്ള ശ്രീകോവിലെത്തി നിങ്ങൾ ഭഗവാനെ കണ്ടു വണങ്ങി പ്രാർത്ഥിക്കുക. ഇന്ന് ഭഗവാനെ നമ്മൾ ദർശിക്കുന്നതിലൂടെ അളവറ്റ സമ്പൽ സൗഭാഗ്യങ്ങൾ നൽകി ഭഗവാൻ നമ്മെ അനുഗ്രഹിക്കുന്നതാണ്. ഇതിലൂടെ ജീവിതത്തിലെ സമസ്ത പ്രശ്നങ്ങളും ദുഃഖ ദുരിതങ്ങളും നമ്മുടെ ജീവിതത്തിൽ നിന്ന് അകന്ന് ജീവിതം സന്തോഷപ്രദമായി തീരുന്നതാണ്. മൂന്നാമതായി, ജീവിതത്തിൽ അനവധി പ്രയാസങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും എല്ലാം കൊണ്ട് വലയുന്ന ആളുകൾ ക്ഷേത്രത്തിലെത്തി ഇനി പറയുന്ന വഴിപാട് ഇന്നേ ദിവസം ചെയ്യുകയാണ് എങ്കിൽ നിങ്ങൾ ഭഗവാനോട് പറയുന്ന സങ്കടം എന്തായിരുന്നാലും അത് ഭഗവാൻ കേൾക്കുന്നതാണ്. ഉറപ്പായും അതിന്മേൽ പരിഹാരം ഭഗവാൻ നൽകി നിങ്ങളെ അനുഗ്രഹിക്കുന്നതുമാണ്. അതുകൊണ്ട് വളരെയധികം വിഷമതകളും ദുഃഖങ്ങളും അനുഭവിക്കുന്നവര്, ഒരുപാട് പ്രയാസങ്ങളിലൂടെ കടന്നു പോകുന്നവര് ഇന്ന് ഉറപ്പായും ക്ഷേത്രത്തിലെത്തി ഈ ഒരു വഴിപാട് ചെയ്തോളൂ. വഴിപാടെന്ന് പറയുന്നത് നാളികേരം ഭഗവാന്റെ നടയിൽ ഉടയ്ക്കുക എന്നതാണ്. വിഘ്നേശ്വര ഭഗവാനെ സംബന്ധിച്ചിടത്തോളം നാളികേരം ഉടച്ചുള്ള വഴിപാട് വളരെ വിശേഷദായകമാണ്. എന്നാൽ വിനായക ചതുർത്ഥി ദിവസമായ ഇന്ന് ഒരു നാളികേരം ഭഗവാന്റെ തിരുനടയിൽ നമ്മുടെ ശിരസിൽ ഉഴിഞ്ഞടിക്കുകയാണ് എങ്കിൽ സർവവിധ ഐശ്വര്യവും നമുക്ക് ഭഗവാൻ നൽകി അനുഗ്രഹിക്കുന്നതാണ്. എല്ലാ ദുരിതങ്ങളിൽ നിന്നുള്ള മോചനവും ഭഗവാൻ നമുക്ക് നൽകുന്നതാണ്. സദാ നമുക്ക് കാവലായി ഭഗവാൻ നമുക്ക് മുന്നേ നടന്ന് നമ്മുടെ വഴിയിലെ തടസ്സങ്ങൾ നീക്കുന്നതാണ്. നാലാമതായി നമുക്ക് ചെയ്യുവാൻ സാധിക്കുന്നതും ഭഗവാന്റെ ഐശ്വര്യം കൂടുതൽ കൈവന്ന് ചേരുന്നതിനും ജീവിതം തടസ്സങ്ങൾ കൂടാതെ മുന്നോട്ട് പോകുന്നതിനും ജീവിതത്തിൽ സന്തോഷം വർദ്ധിക്കുന്നതിനും വേണ്ടിയിട്ട് ഇന്നേ ദിവസം നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ നിർബന്ധമായും ചെയ്യേണ്ടുന്ന ഒന്ന് ഗണപതി ഹോമത്തിൽ പങ്കെടുക്കുക അല്ലെങ്കിൽ പങ്കുചേരുക എന്നുള്ളതാണ്. വിനായക ചതുർത്ഥിയോട് അനുബന്ധിച്ച് എല്ലാ ക്ഷേത്രങ്ങളിലും ഗണപതി ഹോമം നടക്കുന്നുണ്ട്. ചെറിയ ഒരു തുക സമർപ്പിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പേരും നാളും ചേർത്തുകൊണ്ട് ആ ഗണപതി ഹോമത്തിൽ നമുക്കും പങ്കെടുക്കുവാനാകും. ഇനി നിങ്ങൾ അങ്ങനെ പങ്കെടുത്തില്ല എങ്കിൽ പോലും ഗണപതി ഹോമം നടക്കുന്ന ഒരു ക്ഷേത്രത്തിൽ സന്ദർശനം ചെയ്യുകയും ആ ഒരു ഗണപതി ഹോമത്തിൽ നിന്ന് വമിക്കുന്നതായ പുകപടലം നമ്മുടെ ദേഹത്ത് പതിക്കുകയും ചെയ്യുമെങ്കിൽ അത് അങ്ങേയറ്റം പുണ്യദായകമാണ്. ഇതിലൂടെ ശരീരത്തിൽ ആരോഗ്യം വർദ്ധിക്കുകയും രോഗദുരിതങ്ങളെല്ലാം അകന്നു പോകുകയും ചെയ്യുന്നതാണ്. അഞ്ചാമതായിട്ട് നമ്മൾ ഉറപ്പായും ചെയ്യേണ്ടത് സന്ധ്യയ്ക്ക്, അതായത് വൈകുന്നേരം കുളിച്ച് വീണ്ടും ഗണപതി ക്ഷേത്രത്തിലെത്തി ഭഗവാനെ കണ്ട് വന്ദിച്ച് തൊഴേണ്ടതാണ്. പ്രഭാതത്തിൽ ക്ഷേത്ര ദർശനം നടത്താൻ കഴിയാത്തവർക്ക് ഈ ഒരു സായം സന്ധ്യയിൽ ക്ഷേത്ര നട തുറന്നാൽ അവിടെ എത്തി ഭഗവാനെ കണ്ട് വണങ്ങാവുന്നതാണ്. ഇനി പ്രഭാതത്തിൽ ക്ഷേത്രത്തിലെത്തി ഭഗവാനെ കണ്ടവരെ സന്ധ്യയ്ക്ക് ക്ഷേത്ര നടയിലെത്തി ഭഗവാനെ കാണാൻ സാധിച്ചില്ല എന്ന് കരുതി യാതൊരു പ്രശ്നവുമില്ല. അതുപോലെ പ്രഭാതത്തിൽ പോകാൻ സാധിക്കാതെ സായാഹ്നത്തിൽ പോയി ഒരു നേരം ഭഗവാനെ ദർശിച്ച് തൊഴുന്നതിലും വിഷമിക്കേണ്ട കാര്യമില്ല. ഒരു നേരമെങ്കിലും വിനായക ചതുർത്ഥി ദിനത്തിൽ ഭഗവാനെ കണ്ട് നമ്മൾ നമ്മുടെ സങ്കടങ്ങൾ പറഞ്ഞ് ഭഗവാനോട് പ്രാർത്ഥിച്ചിരിക്കണം. നമ്മുടെ ആഗ്രഹങ്ങൾ ഭഗവാനോട് വരമായി ചോദിച്ചിരിക്കണം. ഇനിയിപ്പോ കൊടിയ രോഗങ്ങളാലോ മറ്റു ബുദ്ധിമുട്ടുകളാലോ ക്ഷേത്രത്തിൽ പോകാൻ സാധിക്കാത്തവർക്ക് ഗൃഹത്തിൽ വിളക്ക് തെളിച്ച് ഭഗവാനെ വിളിച്ച് പ്രാർത്ഥിച്ച് നിങ്ങളുടെ ആഗ്രഹങ്ങളും പ്രാർത്ഥനകളും വിളക്കിന് മുന്നിൽ പറഞ്ഞ് നിങ്ങൾക്ക് ഭഗവാനെ വഴിപെടാവുന്നതാണ്. ഇനി ആറാമതായിട്ട് പരമപ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, ഇന്നേ ദിവസം, അതായത് ഈ ഒരു ചതുർത്ഥി ദിവസം ആകാശത്ത് നിൽക്കുന്ന ചന്ദ്രനെ നോക്കുവാൻ പാടില്ല. ചതുർത്ഥി തിഥിയിൽ ചന്ദ്രദേവനെ ദർശിച്ചാൽ ദുഷ്പേര് കേൾക്കേണ്ടി വരും എന്നൊരു വിശ്വാസം നിലവിലുണ്ട്. ഉണ്ണിക്കുടവേറനായ ബാലഗണേശൻ ഒരിക്കൽ കൈലാസത്തിൽ നൃത്തം വെക്കുന്ന സന്ദർഭത്തിൽ കുംഭകുലുക്കിയുള്ള വിനായകന്റെ നൃത്തം കണ്ട് ചന്ദ്രദേവൻ പരിഹസിച്ച് ചിരിച്ചു എന്നാണ് പറയപ്പെടുന്നത്. ഇത് കണ്ട് കോപം പൂണ്ട ബാലഗണേശൻ ഇന്നേ ദിവസം അല്ലെങ്കിൽ ഈ ഒരു ചതുർത്ഥി ദിവസം നിന്നെ നോക്കുന്ന എല്ലാവർക്കും ദുഷ്പേര് കേൾക്കാൻ ഇടവരട്ടെ എന്നൊരു ശാപം നൽകിയത്രേ. അതുകൊണ്ട് തന്നെ വിനായക ചതുർത്ഥിയിൽ സന്ധ്യയ്ക്ക് ചന്ദ്രദേവന് നോക്കുന്നത് ശുഭകരമല്ല. അപ്പൊ ഇക്കാര്യം കൂടി നമ്മൾ പ്രത്യേകമായിട്ടൊന്ന് ശ്രദ്ധിക്കുക. ഈ കാര്യങ്ങളെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് വിനായക ചതുർത്ഥി ദിവസം ഭഗവാനെ വഴിപെട്ട് പ്രാർത്ഥിച്ചോളൂ. എല്ലാ ദുരിതവും പ്രയാസവും ഭഗവാൻ നീക്കിത്തരുന്നതാണ്. ഇന്ന് നിങ്ങളെ അലട്ടുന്ന എല്ലാ പ്രശ്നങ്ങളും ദുഃഖങ്ങളും മനപ്രയാസങ്ങളും എല്ലാം അകന്ന് ജീവിതത്തിൽ കൂടുതൽ ഐശ്വര്യവും സന്തോഷവും സമാധാനവും ശാന്തിയും നിങ്ങൾക്ക് കൈവരുന്നതാണ്. അപ്പൊ എല്ലാവർക്കും Ayiravalli media യുടെ ഹൃദയം നിറഞ്ഞ വിഘ്നേശ്വര ചതുർത്ഥി ആശംസകൾ നേരുകയാണ്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. വീഡിയോയിൽ പറഞ്ഞ പോലെ കാര്യങ്ങൾ നിങ്ങൾ പരമാവധി ചെയ്യാൻ ശ്രമിക്കുക. വരുന്നൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.